മൈഗ്രെയ്ൻ, അൽഷിമേഴ്സ് തുടങ്ങിയ മസ്തിഷ്ക രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആളുകളുടെ ആരോഗ്യത്തെ കാലാവസ്ഥാ വ്യതിയാനം പ്രതികൂലമായി ബാധിക്കുമെന്ന് പഠനം. ലാൻസെറ്റ് ന്യൂറോളജി ജേണലിൽ പ്രസിദ്ധീകരിച്ച പുതിയ ഗവേഷണ റിപ്പോർട്ടിലാണ് പഠനം വ്യക്തമാക്കിയിരിക്കുന്നത്.
സ്ട്രോക്ക്, മൈഗ്രെയ്ൻ, അൽഷിമേഴ്സ്, അപസ്മാരം തുടങ്ങി നാഡീസംബന്ധമായ 19 രോഗങ്ങളാണ് പ്രധാനമായും പരിശോധിച്ചത്. ഉയർന്ന താപനിലയിലോ ഉഷ്ണതരംഗങ്ങളിലോ ഉള്ള കാലാവസ്ഥയിലാണ് മസ്തിഷ്കാഘാതം മൂലമുണ്ടാകുന്ന വൈകല്യങ്ങൾ അല്ലെങ്കിൽ മരണങ്ങൾ കൂടുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ മാനസിക വൈകല്യങ്ങളെ കാലാവസ്ഥാ വ്യതിയാനം എങ്ങനെ ബാധിക്കുന്നുവെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. അതേസമയം വിവിധ ന്യൂറോളജിക്കൽ അവസ്ഥകളിലൂടെ കടന്നുപോകുന്നവരുടെയും മരണപ്പെടുന്നവരുടെയും എണ്ണം ഗണ്യമായി വർദ്ധിച്ചതായി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ 30 വർഷത്തിനിടെ രോഗികളുടെ നിരക്ക് 18% വർദ്ധിച്ചു. 2021-ൽ 3 കോടിയിലധികം ആളുകൾക്ക് നാഡീവ്യൂഹപരമായ പ്രശ്നങ്ങൾ ഉള്ളതായി പഠന റിപ്പോർട്ടിൽ പറയുന്നു. സ്ട്രോക്ക്, മസ്തിഷ്കക്ഷതം, migraine, dementia, diabetic neuropathy, meningitis, മാസം തികയാതെയുള്ള ജനനം മൂലമുള്ള ന്യൂറോളജിക്കൽ സങ്കീർണതകൾ, ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ, നാഡീവ്യൂഹ സംവിധാനത്തിലെ അർബുദം എന്നിവയാണ് ആശങ്കപ്പെടുത്തുന്ന പ്രധാന രോഗങ്ങൾ. Health desk, Kerala Vision News.